പതിവ് പോലെ നേരം കൊക്കരക്കോന്ന് കൂവി വെളുത്തു. തള്ളല്ല, സത്യം. കേട്ടില്ലേ? ഇന്നെന്താന്ന് അറിഞ്ഞൂടാ, തലയ്ക്ക് വല്ലാത്ത ഭാരം എന്ന് പറഞ്ഞപ്പോ കാലത്തെണീറ്റ് വെറുതെ ഇരുന്നിട്ടാണെന്നും പോയി പാല് വാങ്ങി വരൂ എന്നും അടുക്കളയിൽ നിന്ന് അന്തർജനം ആക്രോശിച്ചു. അടി ഇരന്ന് വാങ്ങാൻ മനസ്സിലാത്തോണ്ട് പിന്നൊന്നും നോക്കിയില്ല. അരിച്ചിറങ്ങുന്ന തണുപ്പിന്റെ പുതപ്പിനെ കീറി മുറിച്ച് തൂക്കുപാത്രവുമായി ഒരു പുലർക്കാല സവാരി. എന്തോ മ്യാരണം വരാനിരിക്കുന്നു എന്ന് മണത്തറിഞ്ഞതിനാലാവാം പൊട്ടണിഞ്ഞ പൂവാലിയും ഉടമയായ ജനിച്ചേട്ടനും പെട്ടെന്ന് തന്നെ എന്നെ അവിടെ നിന്ന് പറഞ്ഞയച്ചത്. വീട്ടിലെത്തി ഇളം ചൂടുള്ള പാലൊഴിച്ച് കടുപ്പത്തിലൊരു ചായ അടിച്ചിട്ടും തലയുടെ ഭാരത്തിനൊരു ശമനമില്ല. എങ്കി പിന്നെ അല്പം സംഭാരമാവാം. കാച്ചി വച്ച പാൽ പകുതി ചൂടാർന്ന നേരം പുളിയുള്ള തൈര് ഇത്തിരി അതിലേക്കൊഴിച്ച് ഇളക്കാതെ ഇളക്കി മൂടി വെച്ച് ഇന്നലെ തന്നെ തയ്യാറാക്കിയ നന്നായി പുളിപ്പിച്ച കട്ട തൈരും കൂടെ കുറച്ചധികം വെള്ളവും ആവശ്യത്തിനുപ്പും ചേർത്ത് കലക്കിയെടുത്ത് നാല് ചെറിയുള്ളിയും, ഏ ഇതിൽ അഞ്ചുണ്ടല്ലോ ഉണ്ടല്ലോ, അങ്ങനെ എണ്ണം തെറ്റാതെ അഞ്ച് ചെറിയുള്ളിയും ഒരു തുണ്ട് ഇഞ്ചിയും എരിവിനായി രണ്ട് പച്ചമുളകും. ഇനി പലരെയും പലവുരി ചതച്ച് സ്വന്തം മൂട് ചതഞ്ഞു പോയ കുത്തുകല്ല് വെച്ച് ഇവരെ നന്നായി ചതച്ചെടുക്കണം. രണ്ടേ രണ്ട് തണ്ട് കറിവേപ്പിലയും നാല് നാരകത്തിന്റെ ഇലയും ചേർത്ത് വെച്ച് നന്നായി പിച്ച് കീറി രണ്ടു ദിനം മുൻപ് വെട്ടി പെട്ടിയിലാക്കിയ മല്ലിയിലയും തൂവി ഒരു പത്ത് നിമിഷം ഇവനെ ഒന്ന് അടച്ചു വെക്കണം. നമ്മൾ തയ്യാറാക്കിയ സംഭാരം ഒരു മാർഗതടസ്സവും കൂടാതെ കുടിക്കാനാണെങ്കിൽ അരിച്ചും, വഴിമുടക്കികളെ ഒരു വഴിക്കാക്കാൻ കഴിവുള്ളവരാണെങ്കിൽ ഇത് അരിക്കാതെയും കുടിക്കാം. ഇന്നത്തെ ഭാരമിറക്കാൻ ഇന്നലെ മുതൽ തന്നെ പണി തുടങ്ങണം എന്നാണ് ചുരുക്കം. വെറുതെ അല്ല ഇതിന് സംഭാരം എന്ന പേര് വന്നത്. It's me Haseena from Eira's Castle.